കോഴിക്കോടിന്റെ സമഗ്ര വികസനത്തെ മുൻനിർത്തി ഒരു രേഖ യാഥാർത്ഥ്യമാക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു സംവാദം ഇവിടെ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. മോഡറേറ്റർക്ക് ആ ഒരു അവകാശമുണ്ടെന്നാണ് ഞാൻ പൊതുവെ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഞായറാഴ്ച ആണ്, ഇത് നമ്മുടെ ഒരു കുടുംബയോഗം പോലെയാണ്. അതുകൊണ്ട് ആൾക്കാർ വലിഞ്ഞു മുറുകിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് അയഞ്ഞിരിക്കാവുന്നതാണ്. രാഷ്ട്രീയപരമായിട്ടും പാർലമെന്റിലെ ഘടന പ്രകാരവും എൻ്റെ രണ്ട് രണ്ട് തലത്തിലുള്ള നേതാവാണ് ശ്രീ എളമരം കരീം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കീഴിലാണ് നേതൃത്വത്തിന് കീഴിലാണ് ഞാൻ ഒരു പാർലമെന്റ് അംഗമായിട്ട് പിച്ചുവെച്ചത്. അദ്ദേഹം പകർന്ന ദിശാബോധമാണ് എൻ്റെ ശബ്ദത്തിൻ്റെ യഥാർത്ഥ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത്. രാജ്യസഭയിലെ ഓരോ ഇടപെടലുകൾക്കും ഏത് രീതിയിലുള്ള മാനം വേണമെന്ന് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പിനുള്ളിൽ തീരുമാനിക്കുകയും അത് സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാം വഴികാട്ടുകയും ചെയ്തിട്ടുള്ള ഗുരുതുല്യനായ നേതാവാണ് ശ്രീ എളമരം കരീം. എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു പാർലമെന്റ് അംഗമെന്ന് പറയുമ്പോൾ അതിന് പലതരത്തിലുള്ള മാനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലത്തിന്റെ വികസനമാണ്. രണ്ട്, ഇന്ത്യ എന്നുള്ള രാജ്യത്തിന്റെ സ്വഭാവം എന്തായിരിക്കണമെന്ന് യഥാർത്ഥത്തിൽ നിർണയിക്കുന്നത് പാർലമെന്റാണ്. ഈ രണ്ട് പ്രതലങ്ങളെ അർത്ഥവത്തായി കോർത്തിണക്കി സാർത്ഥകമായ ഒരു രാഷ്ട്രീയ ദിശാബോധം പകരാൻ കെൽപ്പുള്ള ഒരു നേതാവാണ് സഖാവ് എളമരം കരീം. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം എന്തുകൊണ്ടാണ് നമ്മളിലൊക്കെ ഒരു ആവേശം സൃഷ്ടിച്ചത് എന്ന് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, നമ്മുടെ പച്ചമണ്ണിൽ ചവിട്ടി നിൽക്കുന്ന കോഴിക്കോടിന്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി. രണ്ട്, ദേശീയ തലത്തിൽ അർത്ഥവത്തായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന കരുത്തുള്ള ഒരു നേതാവ്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം സസൂക്ഷ്മം സഖാവ് എളമരം കരീം എന്നുള്ള ഒരു പാർലമെന്റേറിയനെ നിരീക്ഷിച്ചതിന്റെ അനുഭവത്തിൽ പറയുകയാണ്, കോഴിക്കോടിന്റെ വികസനവും ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവവും അദ്ദേഹത്തെ പോലുള്ള ഒരു ജനപ്രതിനിധിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ആ ഒരു ഗ്യാരണ്ടിയാണ് ഒരുപക്ഷെ നമ്മുടെ ഈ സംവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശോഭനയാർന്ന ഒരു വശമെന്ന് പറയുന്നത്.
ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ പ്രതിയോഗി എനിക്ക് നന്നായിട്ടറിയാം, ശ്രീ എം കെ രാഘവൻ. നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ദോഷകരമായി പറയാൻ പാടില്ല, പക്ഷേ വസ്തുതാപരമായി പറയുന്നതിന് പ്രത്യേക തകരാറൊന്നുമില്ല. കോഴിക്കോട് പോലുള്ള ഒരു മണ്ഡലത്തെ പ്രദാനം ചെയ്യാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടോ? കോഴിക്കോടിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സമസ്യകൾക്ക്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശേഷി, ആർജവം, സമർപ്പിത ഭാവം അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം ഒന്നര പതിറ്റാണ്ട് കാലം കോഴിക്കോടിനെ പ്രദാനം ചെയ്തതിൻ്റെ ബാക്കിപത്രം എന്താണ്? യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ട ഒരു മുഹൂർത്തമാണിത്. ഇന്ത്യയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ, നമ്മൾ വിഭാവനം ചെയ്യുന്ന സാഹോദര്യത്തിൻ്റെ ആ ഇന്ത്യക്ക് വന്ന ശോഷണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പാർലമെന്റിലുണ്ടായോ? അതേസമയം തൊഴിലാളി വർഗത്തിന് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, ഇന്ത്യയുടെ സാഹോദര്യത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അക്ഷീണമെന്നിച്ച തനിക്ക് കിട്ടുന്ന ഓരോ അവസരത്തിലും ഇന്ത്യ ഇതല്ല, ഇത്തരത്തിലൊരു ഇന്ത്യയല്ല ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്, ഇതല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക നയങ്ങൾ. തൊഴിലാളി എന്നുള്ളൊരു വാക്ക് മന്ത്രിമാർ പറയാത്ത ഒരു കാലത്തേക്ക് ഇന്ത്യ മാറി എന്ന് അർത്ഥവത്തായി രാജ്യസഭയിൽ ധനമന്ത്രിയെ നോക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയാണ് സഖാവ് എളമരം കരീം. അതുകൊണ്ട് ഒരു പാർലമെന്റ് അംഗമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട ഒരുപാട് തലങ്ങളുണ്ടെങ്കിലും അതിലെ രണ്ട് ഘടകമെന്ന് പറയുന്നത് ഒരു മണ്ഡലത്തിന്റെ വികസനം, രണ്ട് പാർലമെന്റ് എങ്ങനെയാണ് ഇന്ത്യയുടെ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത്. അവിടെ ഒരു ലോകസഭ അംഗത്തിന്റെ സംഭാവന എന്തായിരിക്കണം, ഇടപെടൽ എന്തായിരിക്കണം. ഈ രണ്ട് ഘടകങ്ങളെ മുൻനിർത്തിയാണ് ഞാനെന്നുള്ള വ്യക്തി സഖാവ് എളമരം കരീമിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്.